അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നാമൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോവുകയും എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അതേപോലെ തന്നെ മലക്കുകളുടെ അടുക്കലൊക്കെ വളരെ പ്രാധാന്യവും ഇഷ്ടവുമുള്ള ഒരു പ്രവൃത്തിയെ സംബന്ധിച്ച് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അറിയുക, അത് രാത്രിയിലുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമാകുന്നു. പരിശുദ്ധ ഖുർആൻ പാരായണത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ട് ഏത് സന്ദർഭത്തിലും. എന്നാൽ രാത്രിയിൽ അതും ഉറക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വളരെ വലിയ ഫദ്ലുണ്ട്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖറഅ ആശറ ആയാതിൻ ഫീ ലൈലത്തിൻ, ആരെങ്കിലും രാത്രിയിൽ പത്ത് ആയത്തുകൾ ഓതിയാൽ, പത്ത് ആയത്തുകൾ രാത്രിയിൽ ഓതിയാൽ, ലം യുക്തബ് മിനൽ ഗാഫിലീൻ, അവർ ഗാഫിലീങ്ങളിൽ എഴുതപ്പെടുകയില്ല എന്നാണ്. എന്തുകൊണ്ടാണ് പകൽ എന്ന് പറയാതിരുന്നത്, രാത്രി എന്ന് പറഞ്ഞത്? രാത്രി പലപ്പോഴും ജനങ്ങൾ ഇബാദത്തിൻ്റെ വിഷയത്തിൽ അശ്രദ്ധ കാണിക്കുന്ന സമയമാണ്. കിടന്നുറങ്ങാനും സംസാരിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും അവർ ഉപയോഗപ്പെടുത്തുന്നു. രാത്രിയിൽ വളരെ നേരം ടി വി കണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വളരെ നേരം മൊബൈൽ ഫോണിൽ നോക്കിയിരുന്ന് പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, മൂന്ന് മണിക്കൊക്കെ ഉറങ്ങുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ കറങ്ങാൻ പോയി സമയം കളയുന്നവരുണ്ട്. ജനങ്ങൾ ഇബാദത്തിൻ്റെ വിഷയത്തിൽ വലിയ അശ്രദ്ധ കാണിക്കുന്ന ഒരു സന്ദർഭമാണ് രാത്രി. അതുകൊണ്ട് തന്നെ ആ രാത്രിയിൽ ഇബാദത്തുകൾക്ക് ശ്രദ്ധിക്കുന്ന, പ്രത്യേകിച്ചും ഖുർആനിൻ്റെ ഖിറാഅത്തിന് ശ്രദ്ധിക്കുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട്. അതാണ് മൻ ഖറഅ ആശറ ആയാത്തിൻ ഫീ ലൈലത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ. രാത്രിയിൽ പത്ത് ആയത്തുകൾ ഓതിയാൽ അവരെ അള്ളാഹു അശ്രദ്ധന്മാരുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. അവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവരുടെ പേര് എഴുതൂല. അപ്പോൾ ഈ പത്തായത്തെങ്കിലും ഓതാത്ത ആളുകൾ അവരുടെ പേര് ഗഫലത്തിൻ്റെ ആളുകൾ എന്നുള്ള നിലക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വമൻ ഖറഅ മിഅത ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ, നൂറായത്തോതിയാൽ ഖുനൂത്തിന്റെ ആളുകളിൽ വൽ ഖാനിതീന വൽ ഖാനിതാത്ത് എന്ന് പറഞ്ഞ ഇസ്ലാമിനും ഈമാനിനും ശേഷമുള്ള വളരെ വലിയൊരു ദർജയാണ് ഖുനൂത്തിന്റെ ദർജ എന്ന് പറയുന്നത്. അങ്ങേയറ്റം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച ആളുകൾക്ക് പറയുന്നതാണത്. അങ്ങേയറ്റത്തെ അനുസരണത്തിൻ്റെ വിനയത്തിൻ്റെ ആളുകളാണവർ. അപ്പോൾ അങ്ങനെയുള്ളവരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഖുർആനിലെ ആയത്തുകൾ രാത്രിയിൽ ഓതുന്നതിന് വലിയ ഫളലുണ്ട്. അത് ഹിഫ്ളുള്ള ആളുകൾ നമസ്കാരത്തിൽ ഓതുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഖൈറാണ്. ഇത് കേവല പാരായണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ഹദീസിലെ പ്രയോഗം അങ്ങനെയാണ്. എന്നാൽ വേറെ ചില പ്രയോഗങ്ങളിൽ വന്നത് മൻ ഖാമ ബി അശ്രി ആയാത്തിൻ ലം യുക്തബ് മിനൽ ഗാഫിലീൻ, പത്ത് ആയത്തുകൾ ഓതി ആരെങ്കിലും വിത്ർ നമസ്കരിച്ചാൽ, സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ അസ്റും ഓതിയാൽ പത്തായത്തായി. ഏഴായത്ത് സൂറത്തുൽ ഫാത്തിഹ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അല്ലെങ്കിൽ ഇന്നാ അഅ്തൈനാകൽ കൗസർ, പത്തായത്താണ്. ഇത്ര മതി, ഒറ്റ റക്കായത്ത് മതി. ഗാഫിലീങ്ങളിൽ നിന്ന് അള്ളാഹു അവരുടെ പേര് വിട്ടു. വമൻ ഖാമ ബിമിഅത്തി ആയത്തിൻ കുതിബ മിനൽ ഖാനിതീൻ, നൂറായത്തോതിയാൽ ഖാനിതീങ്ങളിൽ ഉൾപ്പെടുത്തും. വമൻ ഖാമ ബി അൽഫി ആയത്തിൻ, ആയിരം ആയത്തോതിയിട്ട് ഒരാൾ നമസ്കരിച്ചാൽ, സൂറത്തുൽ മുൽക്ക് മുതൽ നാസ് വരെ ഓതിയാൽ ഇൻഷാ അള്ളാഹ് ആയിരം ആയത്തുകളാണ്, ചെറിയ ആയത്തുകൾ. കുതിബ മിനൽ മുഖൻതരീൻ, മുഖൻതരീങ്ങളിൽ അവരുടെ പേര് രേഖപ്പെടുത്തും. മുഖൻതരീങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിഫലത്തിൻ്റെ അളവും തോതും എത്രയാണ് എന്നറിയില്ല. ഖിൻതാർ എന്ന അറബി വേർഡ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് അളവറ്റ ധനത്തിനാണ്. അളവറ്റ പ്രതിഫലത്തിൻ്റെ ആളുകളിൽ അവരെ ഉൾപ്പെടുത്തും. അപ്പോൾ രാത്രിയിൽ ഖുർആൻ ഓതി നമസ്കരിക്കുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി നമസ്കാരത്തിൽ ഓതിയിട്ടില്ലെങ്കിൽ ഖുർആൻ തുറന്നു വെച്ച് ഖുർആനിൽ നിന്ന് മുസ്ഹഫിൽ നിന്ന് ഓതിയാലും ഈ പ്രതിഫലം അവർക്കുണ്ടാകും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, നാം ധാരാളമായി കേട്ട ഹദീസാണ്, പരിശുദ്ധ ഖുർആനും നോമ്പും അള്ളാഹുവിനോട് ശുപാർശ പറയും എന്നാണ്. അതിൽ ഖുർആനിൻ്റെ ശുപാർശ എന്താണ്? വയഖൂലുൽ ഖുർആൻ മനഅതുഹും നൗമ ബില്ലൈൽ എന്നാണ്. അള്ളാഹുവേ, രാത്രിയിൽ ഉറങ്ങുന്നതിൽ നിന്ന് അയാളെ ഞാൻ തടഞ്ഞു എന്നാണ്. എന്താണ് ഇവിടെ രാത്രിയെക്കുറിച്ച് പറഞ്ഞത്, പകലിനെക്കുറിച്ച് പറയാതിരുന്നത്? അപ്പോൾ രാത്രിയിലെ പാരായണത്തിന് വേറെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ചും അത് ഖിയാമുല്ലൈൽ നമസ്കാരത്തിലാണെങ്കിൽ. അതുകൊണ്ടാണ് മനഅതുഹു നൗമ ബില്ലൈൽ ഫശഫിഅ്നി ഫീ ഫയുശഫഅൻ. അങ്ങനെ നോമ്പും ഖുർആനിൻ്റെ ഖിറാത്തും അള്ളാഹുവിനോട് ശുപാർശ പറയുന്നതാണ്. അവിടെയും രാത്രിയെക്കുറിച്ചാണ് പറയുന്നത്. കാരണം രാത്രിയിൽ അതിന് വലിയ പ്രത്യേകതയുണ്ട്. കാനു ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ എന്ന് ഖുർആനിൽ കാണാം. അവർ രാത്രിയിൽ വളരെ കുറച്ചു മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല. ഖുർആനിനെ തർത്തീലോടുകൂടി ഓതാൻ പറയുന്നത് രാത്രിയിലാണ്. ഖുമിൽ ലൈല എന്നാണ്. രാത്രി എഴുന്നേറ്റിട്ട് വളരെ ഭംഗിയായി ഖുർആൻ ഓതാനാണ് പറയുന്നത്. അത് നമസ്കാരത്തിലാണെങ്കിൽ ഏറ്റവും അഫ്ളലായ ദർജയാണ്. ഇനി നമസ്കാരത്തിലല്ലെങ്കിലോ, അല്ലെങ്കിലും ഖുർആനിൻ്റെ ഖിറാഅത്തിനൊരു പ്രത്യേകതയുണ്ട് രാത്രിയിൽ. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വ അഖ്വമു ഖീല. നല്ല പെർഫെക്റ്റായിട്ട് ഓതാനും കഴിയും, മനസാന്നിധ്യവും ഉണ്ടാകുന്നതാണ്. ഇന്ന ഖുർആൻ അൽ ഫജ്രി കാന മഷ്ഹൂദ, അതും രാത്രിയായതുകൊണ്ടാണ്. ഫജ്റിൻ്റെ ഖുർആന് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷ്യം വഹിക്കപ്പെടുന്ന ഖിറാഅത്താണ്. അതുകൊണ്ട് രാത്രിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, അതും ഉറക്കെ തന്നെ പാരായണം ചെയ്യാൻ ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു ഫളിനെക്കുറിച്ച് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു ബൈനമാ ഹുവ യഖ്റഉ മിനൽ ലൈലി സൂറത്തുൽ ബഖറ, അദ്ദേഹം രാത്രിയിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുകയായിരുന്നു. മറ്റൊരു റിവായത്തിലുള്ളത് സൂറത്തുൽ കഹ്ഫ് കഹ്ഫാണെന്ന്. ചില പണ്ഡിതന്മാർ ജംഅ ചെയ്ത് പറഞ്ഞു, ഇത് രണ്ട് സൂറത്ത് ഓതിയപ്പോഴും സംഭവിച്ചിട്ടുണ്ട് രാത്രിയിൽ, ഇപ്പം രണ്ട് തവണ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെയുമാകാം. അങ്ങനെ ഹുവ യഖ്റഉ മിനൽ ലൈലി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ രാത്രിയിൽ പാരായണം ചെയ്യുമ്പോൾ, അപ്പോൾ അവിടെ രാത്രിയെ പ്രത്യേകം ഊന്നി പറഞ്ഞു. വ ഫറസുഹു മർബൂത്തുൻ ഇൻദഹു, അദ്ദേഹത്തിൻ്റെ കുതിര തൊട്ടടുത്ത് കെട്ടിയിട്ടതാണ്, കുതിരയെ കെട്ടിയിട്ടിട്ടുണ്ട് തൊട്ടടുത്ത്, അവിടെ വെച്ചാണ് നമസ്കരിക്കുന്നത്. ഇത് ജാലത്തിൽ ഫറസു, കുതിര എന്തോ കണ്ട് പേടിച്ച രൂപത്തിൽ ശക്തമായി ഇളകാൻ തുടങ്ങി, കയറ് പൊട്ടിച്ച് ചാടാൻ നോക്കുകയാണ് കുതിര. ഫസക്കത്ത, അപ്പോൾ ഖുർആന്റെ പാരായണം അദ്ദേഹം നിർത്തി. ഫസക്കത്തത്, അപ്പോൾ കുതിരയും നിന്നു. ഖിറാഅത്ത് നിൽക്കുമ്പോൾ കുതിരയും നിൽക്കുന്നു. ഖിറാഅത്ത് തുടങ്ങുമ്പോൾ വീണ്ടും ഫഖറഅ, വീണ്ടും ഓതി. ഫജാലത്തിൽ ഫറസു, വീണ്ടും കുതിര ഇളകാൻ തുടങ്ങി. ഫസക്കത്ത വസക്കത്തത്തിൽ ഫറസു, പിന്നെ മൗനം അവലംബിച്ചപ്പോൾ കുതിരയും മടങ്ങി. സുമ്മ ഖറഅ, വീണ്ടും ഓതി. അപ്പോൾ നോക്കൂ, ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫജാലത്തിൽ ഫറസു ഫൻസറഫ. മൂന്നാമതും അങ്ങനെ സംഭവിച്ചപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പിരിഞ്ഞു. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റു. കാരണം വക്കാൻ ഇബ്നുഹു യഹ്യ ഖരീബൻ മിൻഹ, അദ്ദേഹത്തിൻ്റെ മകൻ യഹ്യ കുതിരയുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. ഫ അഷ്ഫഖ അൻ തുസീബഹു, അപ്പോൾ കുട്ടിയെ കുതിരയുടെ ആ ഇളക്കം അത് കുട്ടിക്ക് വല്ല അപകടവും ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് അദ്ദേഹം ഓതുന്ന സ്ഥലത്ത് നിന്ന്, ചില ശാരീരങ്ങൾ പറഞ്ഞത് നമസ്കാരത്തിൽ ഓതുകയായിരുന്നു എന്നാണ്. എന്നാൽ അധിക ശാരീരങ്ങളും പറഞ്ഞ നമസ്കാരത്തിലല്ല. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതും പോകുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മുജറദ് ഖിറാഅത്താണ്.
ഫലം മജ്തറഹു, അങ്ങനെ കുട്ടിയെ കുതിരയുടെ അടുത്തുനിന്ന് ഒരുപാട് ദൂരേക്ക് മാറ്റിയപ്പോൾ റഫഅ റഅസഹു ഇല സമ, അദ്ദേഹം നോക്കിയ ഉപരിലോകത്തേക്ക് നോക്കി, ഭൂമിയിലൊന്നും കാണാനില്ല. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം ഉപരിലോകത്തേക്ക്, ആകാശത്തേക്ക് നോക്കിയപ്പോൾ ഹത്താ യറാഹ, ആകാശം കാണാൻ പറ്റുന്നില്ല. എന്തോ ഒരു തടസ്സം ആകാശത്തിനും തനിക്കുമിടയിൽ എന്തോ ഒന്ന് വന്ന് നിൽക്കുന്നു. അതുകൊണ്ട് ആകാശം കാണാൻ സാധിക്കുന്നില്ല. ഫലമ്മ അസ്ബഹ ഹദ്ദസൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നേരം വെളുത്തപ്പോൾ അദ്ദേഹം ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി പറഞ്ഞു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റ യാ ഇബ്ന ഹുളൈർ, ഓ ഇബ്നു ഹുളൈർ, താങ്കൾ പാരായണം തുടരേണ്ടിയിരുന്നു. അല്ലെങ്കിൽ തുടര, ഇവിടെ ഇഖ്റ എന്ന് ഓതുന്ന പറഞ്ഞു. ഇന്നലത്തെ കാര്യം ഇന്ന് പറയാൻ പറ്റുമോ? ഇഖ്റ എന്ന് ഇന്നലെ കഴിഞ്ഞുപോയി, ഇന്നാണ് പറയുന്നത് ഇഖ്റ. എന്താ പറഞ്ഞത്? അതിൻ്റെ അർത്ഥം ഉലമാക്കൾ പറയുന്നത് താങ്കൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ലായിരുന്നു, കണ്ടിന്യൂ ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ അവിടെ സ്വല്ലി നമസ്കരിച്ചുകൂടായിരുന്നോ എന്നല്ല പറഞ്ഞത്, ഇഖ്റ എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് മനസ്സിലാക്കാം നമസ്കാരത്തിലല്ല, അല്ലാതെ തന്നെയാണ് ഓതിയത്. അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ നിന്നും അതാണ് മനസ്സിലായത്. അതുകൊണ്ടാണ് ഇഖ്റ എന്ന് പറഞ്ഞത്, സ്വല്ലി എന്ന് പറഞ്ഞില്ല. ഇത് രണ്ട് മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബിയെ ഞാൻ ഓതിയിട്ടുണ്ട്, കാരണം നിർത്തി, ഒറ്റയടിക്ക് നിർത്തിയില്ല, നിർത്തി വീണ്ടും ഓതി വീണ്ടും, അങ്ങനെ ഒരുപാട് തവണ ആവർത്തിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം കംപ്ലീറ്റ് നിർത്തിയത്. അദ്ദേഹം പറഞ്ഞു, ഫഅഷ്ഫഖ്തു യാ റസൂലല്ലാഹ് അൻ തതഅ ബി യഹ്യ, എൻ്റെ മകന് വല്ല പരുക്കുമുണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തിയതാണ്. അവിടെ ഉലമാക്കൾ പറയുന്നൊരു പോയിന്റ് സാന്ദർഭികമായി പറയുകയാണ്, മക്കളുടെ സംരക്ഷണം മാതാപിതാക്കളുടെ വളരെ പ്രധാനപ്പെട്ട കടമയാണ്. അപ്പോൾ അദ്ദേഹം ഖുർആൻ ഓതുക എന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിലും മക്കൾക്കൊരപകടമുണ്ടാകുമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം അത് നിർത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അതിനെ എതിർത്തില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട കാര്യത്തിൽ ഏർപ്പെട്ടാലും പല ആളുകളുമുണ്ട്, അവർക്കൊരു മൊബൈൽ ഫോണോ മറ്റോ കിട്ടിയാൽ പിന്നെ ചുറ്റിലും നടക്കുന്നതൊന്നും അവർക്ക് ശ്രദ്ധയില്ല. കുട്ടികൾ കരയുന്നു, എന്തിനാണ് കരയുന്നത് ശ്രദ്ധിക്കുന്നില്ല. കാരണം ഇത് മൊബൈൽ ഫോണിൽ നിന്ന് തലയെടുക്കാൻ ഉമ്മാക്ക് പറ്റുന്നില്ല, മൊബൈൽ ഫോണിൽ നിന്ന് തലയെടുക്കാൻ ഉപ്പാക്ക് പറ്റുന്നില്ല. മക്കൾ വീഴുന്നു, കരയുന്നു, അപകടമുണ്ടാകുന്ന പല കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ തനിക്കിഷ്ടപ്പെട്ടതിൽ നിന്ന് അവരുടെ മനസ്സ് അവർക്ക് മുറിച്ചു കളയാൻ പറ്റുന്നില്ല. അങ്ങനെ ആവരുത്. ഒരു രക്ഷിതാവ് രക്ഷിതാവാണ്. അതുകൊണ്ടാണ് ആ ഖുർആൻ ഓതുമ്പോഴും തൻ്റെ കുഞ്ഞിന് പരിക്ക് പറ്റുമോ എന്ന് ഭയപ്പെട്ടിട്ട് ആ ഉപ്പ ഖുർആനിൻ്റെ ഖിറാഅത്ത് നിർത്തിയിട്ട് ആ കുട്ടിയെ സേഫായ ഭാഗത്തേക്ക് മാറ്റി നിർത്തുകയാണ്. ഓരോ പിതാവിനും അതിൽ ഗുണപാഠമുണ്ട്. ശരി, അങ്ങനെ അദ്ദേഹം പറയുകയാണ്, നബി ആ സമയത്ത് ഫറഫഅതു റഅസി ഫൻസറഫ്തു ഇലൈഹി ഫറഫഅതു റഅസി.
ഇല സമാ, ഞാൻ കുട്ടിയുടെ അടുത്തേക്ക് പോയി, എന്നിട്ട് ശേഷം ഞാൻ എൻ്റെ തല ആകാശത്തേക്ക് ഉയർത്തിയപ്പോൾ ഫഇദാ മിസ്ലു ളുല്ല, ഒരു ലുല്ലത്ത്, ഒരു തണല്, ഒരു മേഘം, അങ്ങനെ ഒന്ന് എനിക്ക് കാണാൻ പറ്റി. ഫീഹ, ആ മേഘത്തിലുണ്ട് അംസാലുൽ മസാബീഹി, വിളക്കുകൾ പോലെയുള്ളത് എന്ന് പറഞ്ഞാൽ എന്തോ തിളങ്ങുന്നു, ആ തിളക്കമുണ്ട് ആ മേഘത്തിൽ. അങ്ങനെയുള്ളൊരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഫഖറജത് ഹത്താ ലാ അറാഹ, പക്ഷെ ഞാൻ ഖുർആനിൻ്റെ ഖിറാഅത്ത് നിർത്തിയത് കൊണ്ട് അതങ്ങനെ മേലോട്ട് മേലോട്ട് പോയി അവസാനം എനിക്ക് കാണാൻ പറ്റിയില്ല. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, വതദ്രി മാ ദാക്, അതെന്തായിരുന്നു എന്ന് താങ്കൾക്കറിയാമോ? അദ്ദേഹം പറഞ്ഞു, ലാ, എനിക്കറിയില്ല എന്താണത്. പ്രവാചകൻ പറഞ്ഞു, തിൽക്കൽ മലായിക, അത് മലക്കുകളായിരുന്നു എന്നാണ് ആ മേഘത്തിൽ. കാരണം മലക്കുകൾ അധികവും മേഘത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് ഭൂമിയിലേക്ക് വരിക എന്നാണ്. അത് ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. മേഘങ്ങളുടെ അകമ്പടിയോടുകൂടി മലക്കുകൾ വരുന്നതാണ്. അപ്പോൾ തിൽക്കൽ മലായിക, അത് മലക്കുകളായിരുന്നു. എന്താണ് അടുത്തേക്ക് വന്നത്? ധനത്തിൽ സൗത്തിക, താങ്കളുടെ സൗണ്ട് കേട്ടിട്ട് വന്നത്, ഖിറാഅത്ത് കേട്ടിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ സൗത്ത് എന്ന് പറഞ്ഞപ്പോൾ വായിൽ വെച്ചുള്ള ഓത്തല്ല എന്ന് മനസ്സിലായി. സൗത്ത് ഉറക്കിയാണ് ഓതിയത്. ആ ഓത്തിൻ്റെ മനോഹാരിത കൊണ്ട് ഭംഗിയായ ഖിറാഅത്ത്. നിങ്ങൾ നോക്കൂ, അവിടെ അദ്ദേഹത്തിൻ്റെ ഖിറാഅത്ത് കേൾക്കാൻ ആരുമില്ല. അപ്പോഴാണ് ഭംഗിയായി ഓതേണ്ടത്. പലപ്പോഴും നാം മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടി ഭംഗിയായി ഓതും. അവനവൻ ഓതുമ്പോൾ തജ്വീദിൻ്റെ നിയമങ്ങളൊന്നും ബാധകം. അങ്ങനെയല്ല. നമ്മൾ ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്താണ്. അത് ഏത് സന്ദർഭത്തിലും ഏറ്റവും അഹ്സനായ രൂപത്തിൽ ചെയ്യണം. അപ്പോൾ സ്വന്തമായിട്ടാണ് നമ്മൾ ഓതുന്നതെങ്കിലും ഏറ്റവും നല്ല ശബ്ദത്തോടു കൂടി വറത്തിലിൽ ഖുർആന തർത്തീല, ഏറ്റവും നല്ല ഭംഗിയായി തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ട്യൂണെടുത്ത് തന്നെ ഓതണം. നമ്മുടെ ട്യൂണ് ചിലർ തജ്വീദിൽ ശ്രദ്ധിക്കും, ട്യൂണിൽ ശ്രദ്ധിക്കൂല. ട്യൂണും തജ്വീദും ഒക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോഴുമാവാം. കാരണം ഇത് കേൾക്കുന്നത് മനുഷ്യന്മാർ മാത്രമല്ല. ഇവിടെ നോക്കൂ, ആരാ ഹാജരായത്? സുബ്ഹാനല്ലാഹ്, മലക്കുകളാണ് വന്നത്. ധനത്തിൽ സൗത്തിക, താങ്കളുടെ ശബ്ദം കേട്ട് മലക്കുകൾ ദൂരെ നിൽക്കല്ല ചെയ്യുന്നത്, അടുത്തേക്ക് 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 വരികയാണ് ചെയ്യുന്നത് ഈ ഖിറാഅത്ത് കേൾക്കാൻ വേണ്ടി. വലൗ ഖറഅത, താങ്കൾ ആ ഖിറാഅത്തെങ്ങാനും കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ല അസ്ബഹത് യൻളുറുന്നാസു ഇലൈഹ, ജനങ്ങൾക്കെല്ലാവർക്കും കാണാമായിരുന്നു. രാവിലെ വരെ അത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. എഴുന്നേൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ മേഘങ്ങളെയും ആ വെളിച്ചം പോലെ ഉള്ളതും കാണാമായിരുന്നു. ലാ തതവാറാ മിൻഹും, അവരിൽ നിന്ന് അവർ മാറി നിൽക്കുമായിരുന്നില്ല എന്നാണ്. ഇവിടെ മലക്കുകൾ വന്നു. മലക്കുകളുടെ ശരിയായ രൂപത്തിലാണോ കണ്ടത്? ഉലമാക്കൾ പറയുന്നു മലക്കുകളുടെ ശരിയായ രൂപത്തിൽ കാണാൻ കഴിയില്ല, മറിച്ച് വിളക്കുകൾ പോലെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ മറ്റൊരു രൂപത്തിൽ ഒരു പ്രകാശം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മലക്കുകളെ കാണിച്ചു കൊടുത്തു എന്നാണ്.
അപ്പോൾ ഇതെല്ലാവർക്കും സംഭവിക്കുമോ? ചില പണ്ഡിതന്മാർ പറഞ്ഞു, സ്വാലിഹീങ്ങളായ നല്ല ആളുകൾക്ക്, അത് വലിയ ഔലിയാക്കളാവണമെന്നൊന്നുമില്ല, ഒരു സാധാരണക്കാരൻ പോലും ഇതിലൊരു ഇഖ്ലാസ് കാണിച്ചാൽ ഇതേപോലെ എന്തെങ്കിലും ഒരു അടയാളം അള്ളാഹു കാണിച്ചു കൊടുക്കും ഇൻഷാ അല്ലാഹ്. അങ്ങനെ മലക്കുകളെ സാധാരണക്കാരായ ആളുകൾ കണ്ടിട്ടുണ്ട്. ഈ രൂപത്തിൽ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തേക്കാം. ശരിയായ രൂപത്തിലല്ലാതെ ഇതേപോലെ വെളിച്ചമായോ അതേപോലെയോ കാണിച്ചു കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഇനി കാണാൻ പറ്റുന്നില്ലെങ്കിലും മലക്കുകൾ വന്ന് ഖിറാഅത്ത് കേൾക്കുന്നുണ്ട് എന്നതിൽ സംശയമേ ഇല്ല. നമ്മൾ പഠിച്ച ഹദീസാണ്, ഒരു പള്ളിയിലിരുന്ന് അല്ലെങ്കിൽ ഒരു സദസ്സിലിരുന്ന് ഖുർആൻ ഓതുമ്പോൾ മലക്കുകൾ അവരെ പൊതിയും. ഇഷ്ടംപോലെ ഹദീസിൽ വന്നതാണ്. അപ്പോൾ അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ചിലർക്കത് കാണിച്ചു കൊടുക്കും, അദ്ദേഹത്തിനത് കാണിച്ചു കൊടുത്തു. അതാണ് മേഘങ്ങളിൽ മലക്കുകൾ. അതിൻ്റെ ആധിക്യം കൊണ്ടാണ് ആകാശം കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞത്. ആകാശം കാണാൻ പറ്റിയില്ല, അപ്പോൾ അത്രയും ഉണ്ടായിരുന്നു എന്നാണ്. ഇവിടെ ഉലമാക്കൾ പറയുന്നു, രാത്രിയിലുള്ള ഖുർആനിൻ്റെ ഖിറാഅത്തിൻ്റെ പ്രത്യേകതയാണത്. അതുകൊണ്ടാണ് മിനൽ ലൈൽ എന്നവിടെ പറഞ്ഞു, സൗത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഉറക്കെ ഓതി എന്ന് പറഞ്ഞു. മറ്റൊരു റിവായത്തിലുള്ളത് തിൽക സക്കീന തനസ്സലത് ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് സക്കീനത്ത് ഇറങ്ങിയതാണ്. അതും ഖുർആനിൽ, അതും ഹദീസിൽ വന്നതാണ്. സക്കീനത്ത് പ്രത്യേകം ഇറങ്ങും. അത് മലക്കുകൾക്ക് പുറമെ ഇറങ്ങുന്ന മറ്റൊരു സംഭവമാണത്. സക്കീനത്ത് ഒരു പ്രത്യേകമായൊരു അനുഭൂതിയാണത്, ഒരു അനുഭവമാണത്. അത് രാത്രിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സന്ദർഭത്തിൽ കേൾക്കാവുന്നതാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം അശ്അരി കുടുംബത്തിൽപ്പെട്ടതാണ്. അശ്അരികൾ എന്ന് പറഞ്ഞാൽ യമനിലുള്ള ഒരു ഗോത്രക്കാരാണ്. അശ്അരികൾ യമനിലുള്ള ഗോത്രക്കാരാണ്. അവരന്ന് മദീനയിൽ ധാരാളം ഉണ്ടായിരുന്നു. യമനിൽ നിന്ന് വന്ന് ഉള്ള അശ്അരി കുടുംബക്കാർ മദീനയിലുണ്ടായിരുന്നു. വലിയ തറവാട്ടുകാരും ഔന്നത്യമേറിയ സ്വഭാവത്തിൻ്റെ ഉടമകളും ഈമാനിലും തഖ്വയിലുമൊക്കെ വലിയ സ്ഥാനമുള്ളവരുമാണ് അശ്അരികൾ. വ്യത്യസ്തങ്ങളായ ഹദീസുകളിൽ അവരുടെ ഫളായിലുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് പ്രവാചകൻ പറയുകയാണ്, ഇന്നി ലഅരിഫു അസ്വാത റുഫ്ഖത്തിൽ അശ്അരിയീൻ ബിൽ ഖുർആൻ. അശ്അരി കുടുംബക്കാരുടെ ഓരോ ഗോത്രക്കാരെയും അവരിലെ പ്രത്യേക വ്യക്തികളെയും അവരുടെ വീടെവിടെയാണ് എന്ന് എനിക്കറിയാം. എങ്ങനെ അറിയാം? അസ്വാത്ത്, അവരുടെ സൗണ്ട് കൊണ്ട്, ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടുള്ള. എന്ന് പറഞ്ഞാൽ രാത്രിയിൽ അവരുടെ വീട്ടിൽ അവർ ഉറക്കെ ഖുർആൻ ഓതിയിരുന്നു എന്നാണ്. ആ ഖുർആൻ ഓത്ത് നബി കേൾക്കുകയാണ്. എന്നിട്ട് റസൂൽ പറയാണ്, ഹീന യദ്ഖുലൂന ബില്ലൈൽ, രാത്രിയിലായാൽ, പകലല്ല, ഹീന യദ്ഖുലൂന ബില്ലൈൽ, രാത്രിയിൽ, വ അരിഫു മനാസിലഹും, അവരിൽ ഓരോരുത്തർ, എനിക്ക് പകല് കാണുന്ന ആളുകളുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയാം. റസൂൽ പറയാണ്, പകലെനിക്ക് സൗണ്ട് പരിചയമുള്ള ആളുകളുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയാം. ബിൽ ഖുർആനി ബില്ലൈലി വ ഇൻ കുൻതു ലം അറ മനാസിലഹും ഹീന നസലു ബിന്നഹാർ. പകല് എനിക്ക് അവരുടെ വീട് അറിയില്ല.
അവരേത് വീട്ടിൽ നിന്നാണ് ഇറങ്ങി വരുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അവരേത് വീട്ടിലേക്കാണ് പോകുന്നത് എന്നുള്ളത് എനിക്കറിയാം. കാരണം ഓരോരുത്തരുടെ വീടിൻ്റെ അടുത്തൂടി റസൂൽ നടന്നു പോകുമ്പോൾ അവരുടെ ഖിറാത്ത് റസൂലുള്ളാഹിക്ക് കേൾക്കാമായിരുന്നു. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിറാത്തൊക്കെ റസൂൽ പ്രത്യേകം കേട്ടിരുന്നിരുന്നു. അത്രയ്ക്ക് മനോഹരമായ ഖിറാത്തായിരുന്നു. അപ്പോൾ അവരെ ഉറക്കെ ഓതി എന്നാണ് അർത്ഥം. രാത്രിയിൽ ഉറക്കെ ഓതൽ സ്വഹാബത്തിൻ്റെ ചര്യയിൽപ്പെട്ടതായിരുന്നു. പകലിലോ ധീരന്മാരായ യോദ്ധാക്കളുമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വമിൻഹും ഹക്കീം, അവരുടെ കൂട്ടത്തിൽ ഒരു ഹക്കീമുണ്ട്. അത് ഹക്കീം എന്നൊരാളുടെ പേരാണോ അതല്ലൊരു സ്വഭാവത്തിൻ്റെ പേരാണോ? തത്വജ്ഞാനിയായ നല്ല ബുദ്ധിയുള്ള ഒരാൾ. ഇദാ ലഖിയൽ ഖൈല ഔ ഖാലൽ അദുവ, ശത്രുവിനെ കണ്ടുമുട്ടിയാൽ അവൻ പറയും, ഖാല ലഹും ഇന്നാ സഹാബി യഅ്മുറൂനകും അൻ തൻദുറുഹും, എൻ്റെ ആളുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് യുദ്ധഭൂമിയിൽ കാത്തിരുന്നോ, അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശുജായികളായിരുന്നു, ധൈര്യശാലികളായിരുന്നു. പകലിൽ തൻ്റെ ഇടമുള്ള പോരാളികളും രാത്രിയിൽ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്യുന്നൊരു സമൂഹം. അതാണ് ത്വയ്യിബ്. നമ്മൾ നേരത്തെ ഖുത്ബയിൽ പറഞ്ഞ ആ ത്വയ്യിബായ അവസ്ഥയാണത്, ഏറ്റവും മനോഹരമായ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരല്പമെങ്കിലും രാത്രിയിൽ, അത് മഗ്‌രിബിന് ശേഷമാവാം, മഗ്‌രിബ് കഴിഞ്ഞാൽ തന്നെ രാത്രിയാണ്, സാധിക്കുന്നവർക്ക് മഗ്‌രിബിന് ശേഷമാകാം. ഏറ്റവും അഫ്ളലായത് രാത്രിയിലും ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിൽ, നമസ്കാരത്തിലാണെങ്കിൽ കൂടുതൽ അഫ്ളൽ. ഇനി നിസ്കാരത്തിൽ പറ്റാത്തവരാണെങ്കിൽ അല്ലാതെ ഉറക്കെ അറിയാവുന്ന രൂപത്തിൽ മനോഹരമായി രാത്രിയിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. ഇനി ഉറക്കെ അല്ലാതെ പാരായണം ചെയ്യേണ്ടത് എപ്പോഴാണ്? നാല് സന്ദർഭത്തിലൊഴികെ ബാക്കി എല്ലാ സന്ദർഭത്തിലും ഉറക്കെ ഓതലാണ് അഫ്ളലായിട്ടുള്ളത്. ഏതാണ് ഈ നാല് സന്ദർഭങ്ങൾ ഉറക്കെ ഓതാൻ പറ്റാത്തത്? അതിലൊന്ന്, വീട്ടിലോ പരിസരത്തോ ഉള്ളവർക്ക് ഉറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന രൂപത്തിൽ ഉറക്കെ ഓതാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ അബൂദാവൂദ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ പള്ളിയിലിരുന്നിട്ട് യജ്ഹറൂന ബിൽ ഖിറാഅ, ഉറക്കെ ഖുർആൻ ഓതാണ് പള്ളിയിലിരുന്നിട്ട്. അപ്പോൾ ഖുർആൻ പള്ളിയിലിരുന്ന് ഉറക്ക ഓതൽ നല്ലതല്ലേ? ആണ്. പക്ഷേ അവിടെ വേറെയും ആളുകളുണ്ടല്ലോ, അവരെ പരിഗണിക്കണ്ടേ? ഫകശഫ സിത്ര, റസൂൽ ഇഅ്തികാഫിരിക്കുന്ന ടെൻറ്റിലെ സിത്ര മാറ്റിയിട്ട് പ്രവാചകൻ പറഞ്ഞു, അലാ ഇന്ന കുല്ലക്കും മുനാജിൻ റബ്ബഹു, പള്ളിയിലെല്ലാവരും റബ്ബിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫലാ യുഅ്ദിയന്ന ബഅ്ദുക്കും ബഅ്ദൻ വലാ യർഫഉ ബഅ്ദുക്കും അലാ ബഅ്ദിൻ ഫിൽ ഖിറാഅ, നിങ്ങൾ ഖുർആനിൻ്റെ പാരായണം കൊണ്ട് വേറൊരാളെ ഉപദ്രവിക്കരുത്. നോക്കൂ, നിങ്ങൾ ഓതിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന ഒരു സന്ദർഭം തോന്നുകയാണെങ്കിൽ അവിടെ നമ്മൾ പതുക്കെ ഓതാൻ പാടുള്ളൂ. അതാണ് ഒരു സന്ദർഭം. രണ്ടാമത്തെ സന്ദർഭം, റിയാ വരുന്നു തോന്നിയാൽ എൻ്റെ ഖിറാത്ത് മറ്റുള്ളവരൊന്ന് ശ്രദ്ധിക്കട്ടെ, അവരെന്നെ ഒന്ന് പരിഗണിക്കട്ടെ എന്ന ചിന്ത വരുന്നു തോന്നുന്ന ആളുകളൊക്കെ പതുക്കെ ഓതാൻ പാടുള്ളൂ. ഓരോരുത്തർക്കും അവനവനെ പറ്റി അറിയാലോ. നമുക്കറിയാം ആർക്കാണ് റിയാവിൻ്റെ അസുഖമുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ അറിയുന്നത് അയാൾക്ക് തന്നെയാണ്. അപ്പം തനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്കവിടെ അത് പതുക്കെ ആക്കാം. റിയാവിനെ ഭയപ്പെടുന്നവർക്ക് അമലുസാലിഹാത്തുകൾ അഥവാ പബ്ലിക്കിൽ ചെയ്യേണ്ടതല്ലാത്തതൊക്കെ രഹസ്യമാക്കാൻ അനുവാദമുണ്ട്, അൽഹംദുലില്ലാ.
അവർ റിയാനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അൽ ജാഹിറു ബിൽ ഖുർആൻ കൽ ജാഹിരി ബിസ് സദഖ. ഖുർആൻ ഉറക്കെ ഓതുന്ന ആളുകൾ പരസ്യമായി സദഖ ചെയ്യുന്ന ആളെ പോലെയാണ്. വൽ മുസിറു ബിൽ ഖുർആൻ കൽ മുസിരി ബിസ് സദഖ. ഖുർആൻ പതുക്കെ ഓതുന്ന ആൾ രഹസ്യമായി സദഖ കൊടുക്കുന്ന ആളെ പോലെയാണ്. അപ്പോൾ ഫളിൽ വ്യത്യാസമുണ്ട്. ഇതെപ്പോഴാണ്? എല്ലായ്പ്പോഴുമാണോ? അല്ല. ഉലമാക്കൾ പറഞ്ഞു ഇതെല്ലായ്പ്പോഴുമല്ല, മറിച്ച് റിയാഇനെ ഭയപ്പെടുമ്പോൾ, മറ്റുള്ളവരുടെ പ്രശംസയെ ഭയപ്പെടുമ്പോൾ പതുക്കെ ഓതണം എന്ന് കരുതി നമസ്കാരത്തിൽ ഇമാമ് നിൽക്കുമ്പോൾ ഞാൻ റിയാനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് മഗ്‌രിബിനും ഇശാനും സുബൈക്കൊക്കെ പതുക്കെ ഓതാൻ പാടുണ്ടോ? ഇല്ല. അവിടെ അതിൻ്റെ അഹ്കാമ് വേറെ തന്നെ നമ്മൾ പാലിക്കണം. അവിടെ റിയായിൽ നിന്ന് അള്ളാഹുവിനോട് നമസ്കാരത്തിൽ ഓതുമ്പോൾ മനുഷ്യരുടെ മനസ്സിൽ റിയാ വന്നേക്കാം, തൻ്റെ ഖിറാഅത്തിനെ കുറിച്ചുള്ള മതിപ്പുണ്ടാവട്ടെ എന്ന തോന്നൽ വന്നേക്കാം. അവിടെ അള്ളാഹുവിനോട് കാവൽ തേടല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. മൂന്നാമത്തത്, സ്ത്രീകൾ ഖുർആൻ ഓതുമ്പോൾ അന്യപുരുഷന്മാർ അടുത്തുണ്ടെങ്കിൽ അവരും പതുക്കെ ഓതണം. അല്ലാത്തപ്പോൾ സ്ത്രീകൾക്കും ഉറക്കെ ഓതാം. എന്നാൽ അന്യപുരുഷന്മാർ തൻ്റെ ശബ്ദം കേട്ട് അവർക്ക് ഫിത്നയാകുമെന്ന് ഭയപ്പെടുമ്പോൾ സ്ത്രീകൾ ഉറക്കെ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല. ഇതാണ് മൂന്നാമത്തെ കേസ്. നാലാമത്തെ കേസ്, ശത്രുക്കൾ എന്തെങ്കിലും നിലക്ക് ഫിത്ന ഉണ്ടാക്കുന്നു തോന്നിയാൽ അവിടെ നമ്മൾ പതുക്കെ ഓതിയാൽ മതി. പ്രത്യേകിച്ചും അർത്ഥം അറിയുന്നവർ, അല്ലാത്തവർ പ്രശ്നമൊന്നുമില്ല. ഇസ്ലാമിൻ്റെ പ്രബോധനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉറക്കെ ഓതിയിരുന്നു. ഉറക്കെ ഓതുമ്പോൾ അവിടെ സത്യനിഷേധികളെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ വരുമ്പോൾ അവർ പലരും പ്രശ്ന പ്രശ്നമുണ്ടാക്കിയിരുന്നു. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതൂ ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം, മിണ്ടാതിരിക്കണം, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചേക്കാം. വദ്കുർ റബ്ബക ഫീ നഫ്സിക തദർറുഅൻ വഖീഫ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിനയത്തോടുകൂടിയും ഭയപ്പാടോടുകൂടിയും ഓർക്കണം. വദൂനൽ ജഹ്രി, ശബ്ദമില്ലാതെ. അവിടെ ദൂനൽ ജഹ്ർ എന്നാ പറഞ്ഞത്, ഉറക്കെ ആവരുത്. ഇത് ഈ ആയത്തിറങ്ങാനുള്ള പശ്ചാത്തലം എപ്പോഴാണെന്ന് ചോദിച്ചാൽ, രാത്രിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉറക്കം ഓതിയപ്പോൾ അത് കേട്ട അവിശ്വാസികൾ, കാരണം അവർ ശുദ്ധ അറബികളാണ്, ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ചിലരെങ്കിലും അത് ഫിത്ന ഉണ്ടാക്കും. പരിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളും സന്ദർഭത്തിൽ നടത്തി മാറ്റി നമ്മുടെ നാട്ടിലെ ആളുകൾ ഖുർആൻ നിരോധിക്കണം എന്ന് പറയുന്നില്ലേ എന്നതുപോലെ അത്തരം സാഹചര്യങ്ങളിൽ പതുക്കെയാക്കാം, ഫിത്നയെ ഭയപ്പെടുമ്പോൾ. ഈ പറയപ്പെട്ട സന്ദർഭങ്ങളിലൊന്നുമല്ലെങ്കിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, ലം യഅ്ദനില്ലാ ലം യഅ്ദനില്ലാഹു ലിശൈഇൻ മാ അദ്ന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഗന്നാ ബിൽ ഖുർആൻ യുരീദു യജ്ഹറു ബിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല അടിമകൾക്ക്, പ്രവാചകന്മാർക്ക് പ്രത്യേകിച്ചും മറ്റുള്ളവർക്കും അള്ളാഹു ഏറ്റവും ശ്രദ്ധയോടുകൂടി കേൾക്കുന്നത് ഖുർആൻ ഉറക്കെ ഓതുന്നതാണ് എന്നാണ്. യജ്ഹറു ബിഹി, ഖുർആൻ ഉറക്കെ മനോ അതാ യതഗന്നാ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ടുള്ള ഗിനാ എന്ന് പറഞ്ഞാൽ പാട്ടുരൂപം എന്നല്ല, ഈണത്തിൽ.
അപ്പോൾ ഉറക്കെ ഈണത്തിൽ ഓതുമ്പോൾ അള്ളാഹു ശ്രദ്ധിച്ച് കേൾക്കും. അതോടൊപ്പം അള്ളാഹു ഇത് പെർമിഷനും തന്നു. അങ്ങനെ ഒരു അർത്ഥം കൂടി അതിനുണ്ട്. അതിന എന്നതിന് ചെവി കൊടുക്കുക എന്നർത്ഥമുണ്ട്, അനുവാദം നൽകുക എന്നർത്ഥമുണ്ട്. അള്ളാഹു ഏറ്റവും വലിയ അനുവാദം നൽകിയ വിഷയമാണ് ഭംഗിയായി. ഗിനാ പാട്ട് ഇസ്ലാമിൽ പാടില്ല, പക്ഷേ ഏറ്റവും മനോഹരമായ ഖുർആൻ ഓതാം. അത് അള്ളാഹു അനുവദിച്ചിരിക്കുന്നു. അള്ളാഹു അത് ശ്രദ്ധിച്ചു കേൾക്കും. അതുകൊണ്ട് അസുലിൽ ഉറക്കെയാണ് ഓതേണ്ടത്. ഈ പറയപ്പെട്ട സാഹചര്യങ്ങൾ കാരണത്താൽ പതുക്കെ ഓതാം. ഇങ്ങനെ രാത്രിയിലും മറ്റുമൊക്കെ മനോഹരമായ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കുക. അതിന് വമ്പിച്ച ഫളായിലുകളുണ്ട് എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഒരു പത്ത് ആയത്തുകളെങ്കിലും ഭംഗിയായി ഓതി വിത്ർ നമസ്കരിക്കാനും മറ്റും നമുക്ക് സാധിച്ചാൽ അത് വലിയ ഫളലാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.